ഹലോ കൂട്ടുകാരെ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. അപ്പം ഞാനിപ്പോൾ കാണിച്ചു തരുന്ന ഒരു സംഭവം സോയാബീൻ നമ്മുടെ എല്ലാവരുടെ വീട്ടിലുണ്ടാവും അല്ലേ? എൻ്റെ വീട്ടിൽ നിന്ന് ഈ സാധനം ഒഴിയാറേ ഇല്ല കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ എൻ്റെ മക്കൾക്ക് ഇത് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ ഞാനിതിൽ പല പല പരീക്ഷണങ്ങളും നടത്താറുണ്ട്. അങ്ങനെ ഞാൻ പരീക്ഷണം നടത്തി വിജയിച്ചു എന്ന് കണ്ടൊരു സംഭവമാണ് കേട്ടോ ഞാനിന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാൻ പോകുന്നത്. ഞാൻ ഇതുകൊണ്ട് എന്തുണ്ടാക്കി കൊടുത്താലും അവർക്കത് മടുക്കാറില്ല. ഉണ്ടാക്കി കൊടുത്താൽ എനിക്ക് മടുക്കുന്നതല്ലാതെ ഈ സോയാബീൻ എന്ന് പറഞ്ഞ സാധനം എന്താണെന്നറിയില്ല, കുട്ടികൾക്ക് ഇത്ര ഇഷ്ടം. എപ്പോഴും ഇത് മാത്രം മതി അവർക്ക്. ഇതുണ്ടെങ്കിൽ അവർ ചോറും കഴിച്ചോളും. അപ്പം ഞാനിന്ന് ഉണ്ടാക്കി തരാൻ പോകുന്നത് ഒരു ബിരിയാണിയാണ് കേട്ടോ, സോയാബീൻ വെച്ചിട്ട്. അപ്പോൾ അതിന് വേണ്ടി നമുക്ക് ആദ്യം സോയാബീൻ നന്നായിട്ട് കഴുകി ചൂടുവെള്ളത്തിലിട്ട് വേവിച്ച് പിഴിഞ്ഞെടുക്കണം കേട്ടോ. അതിലോട്ട് കുറച്ച് സവാള, കുറച്ച് തക്കാളി, കുറച്ച് ഗരം മസാലപ്പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് കാശ്മീരി മുളക് പൊടി ഇവ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യണം കേട്ടോ. ഞാനിപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത് സോയാബീൻ കൊണ്ടുള്ള ബിരിയാണിയാണ്. മല്ലിയിലയും പുതിന ഇലയൊന്നുമില്ല, അതുകൊണ്ട് തന്നെ വീട്ടിൽ വെച്ചിട്ടുള്ള ഒരില കൊണ്ട് ഞാൻ അഡ്ജസ്റ്റ് ചെയ്യണം കേട്ടോ. ഈ ഇലയുടെ പേരെന്താണെന്നൊന്നും എനിക്കറിയില്ല. ഇതിന് നല്ല മണമാണ്. നമ്മൾ സാധാരണ നെയ്ച്ചോറും ബിരിയാണിയും ചിക്കൻ കറിയും ബീഫ് കറിയൊക്കെ ഉണ്ടാക്കുമ്പോൾ ഈ ഒരു ഇല ഒരു കഷ്ണം ഇട്ട് കഴിയുമ്പോൾ അതിന് പ്രത്യേക ഒരു ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ കണ്ടില്ലേ, നമ്മൾ മിക്സ് ചെയ്ത് വെച്ചേക്കുന്ന ഈ സാധനം എണ്ണയിലിട്ട് നന്നായിട്ട് മൂപ്പിച്ചെടുക്കണം കേട്ടോ. ഒട്ടും വെള്ളം ചേർക്കരുത്. സോയാബീന് വെള്ളം ചേർത്ത് കഴിയുമ്പോൾ അതിന് ടേസ്റ്റ് ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ വെള്ളം നന്നായിട്ട് പിഴിഞ്ഞെടുക്കുന്നത്. പിന്നെ അത് നന്നായിട്ട് ആ എണ്ണയിൽ തന്നെ കിടന്ന് മൂക്കണം കേട്ടോ. അപ്പം ഞാനിതാ ഇത് മൂത്ത് കഴിയുമ്പം ഇതുണ്ടാക്കി വെച്ച ചട്ടിയിൽ തന്നെയാണ് കേട്ടോ ഞാൻ നെയ്ച്ചോറിൻ്റെ അരിയും കൂടി ഇടുന്നത്. അപ്പോൾ കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ട് നമ്മളൊക്കെ സാധാരണ ഉണ്ടാക്കുന്ന പോലെ തന്നെ, പലരും പല രീതിയിലായിരിക്കും നെയ്ച്ചോറൊക്കെ ഉണ്ടാക്കുന്നത്. ഞാൻ ഉണ്ടാക്കുന്ന രീതിയായിരിക്കില്ല നിങ്ങൾ ഉണ്ടാക്കുന്നത്. അതുപോലെ തന്നെ നെയ്ച്ചോറ് പോലെ ഉണ്ടാക്കിയെടുക്കുക. ഈ സോയാബീനിൽ ഗുണങ്ങളില്ല എന്നൊക്കെ കുറേ പേരൊക്കെ പറയും. പക്ഷേ ഇത്രയൊക്കെ ഗുണങ്ങളുണ്ടാവൂലേ? സാധാരണ നമ്മളൊക്കെ പറയും അതിൻ്റെ എണ്ണയൊക്കെ എടുത്തിട്ട് അതിൻ്റെ വേസ്റ്റാണ് നമുക്ക് കിട്ടുന്നത്. പക്ഷേ പല ഡോക്ടർമാരും പറയുന്നുണ്ട് സോയാബീൻ കഴിച്ചാൽ നല്ലതാണ്, അതിൽ പ്രോട്ടീൻ ഉണ്ട് എന്നൊക്കെ. അതുകൊണ്ട് തന്നെ നമ്മുടെ മക്കളൊന്നും ഇപ്പോൾ പച്ചക്കറികളൊന്നും അങ്ങനെ കഴിക്കാറില്ലല്ലോ. സാമ്പാറൊക്കെ വെച്ച് കഴിയുമ്പോൾ അതിൻ്റെ കഷ്ണങ്ങളൊക്കെ എടുത്തൊരു മൂലയ്ക്ക് ഇട്ടിട്ട് അതിൻ്റെ ചാറ് മാത്രം കൂട്ടിയിട്ടല്ലേ അവർ കഴിക്കുന്നത്. അപ്പോൾ സോയാബീനൊക്കെ കുറച്ച് ഗുണങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത്രയെങ്കിലും വിറ്റമിൻസൊക്കെ അവരുടെ ശരീരത്തിലോട്ട് എത്തട്ടെ അല്ലേ? അപ്പം വെള്ളം തിളച്ച് കഴിയുമ്പോൾ അതിലോട്ടാണ് കേട്ടോ ഞാൻ അരിയിട്ട് കൊടുക്കുന്നത്. അപ്പോൾ നേരിയരിയുടെ ഒക്കെ വിലയൊക്കെ കേട്ട് കഴിയുമ്പോൾ നമ്മൾ ഞെട്ടും. 240 രൂപയാണ് ഒരു കിലോ നേരിയരിക്ക്. വാങ്ങാതിരിക്കാനും കഴിക്കാതിരിക്കാനൊന്നും പറ്റില്ലല്ലോ, എന്തായാലും ജീവിച്ചല്ലേ പറ്റൂ. അപ്പം ഇത് കണ്ടില്ലേ, ഈ ചോറ് നന്നായിട്ട് വെന്ത് കഴിയുമ്പോൾ നമ്മൾ ഉണ്ടാക്കി വെച്ചേക്കുന്ന സോയാബീൻ്റെ ഈ കൂട്ട് നമുക്ക് ഈ ചോറിൻ്റെ മേലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. കൂടെ കുറച്ച് നെയ്യും നമ്മൾ പറിച്ച് വെച്ച ഇലയും കൂടെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്നും കൂടെ വേവിച്ചെടുക്കാം കേട്ടോ. ഇത് ഭയങ്കര ടേസ്റ്റുള്ള സംഭവമാണേ. നമുക്ക് രാവിലെ സ്കൂളിൽ ബ്രേക്ക്ഫാസ്റ്റിനാണെങ്കിലും പിള്ളേർക്ക് സ്കൂളിൽ ഉച്ചയ്ക്ക് കൊടുത്തു വിടാനാണെങ്കിലും വൈകുന്നേരം അവർ വരുമ്പോഴാണെങ്കിലൊക്കെ നമുക്ക് കൊടുക്കാൻ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കുകയും ചെയ്യാം. നമുക്ക് നല്ല ടേസ്റ്റുമുള്ള സംഭവമാണ്, അവർക്ക് ഇഷ്ടപ്പെടുകയും ചെയ്യും. കാരണം ഇപ്പോഴത്തെ കുട്ടികൾക്കൊക്കെ ഓരോ ഭക്ഷണത്തിനോട് ഓരോ പ്രിയമല്ലേ. നമ്മൾ സാധാരണ ഇലയടയോ പിന്നെ അങ്ങനെയുള്ള സാധനങ്ങളൊന്നും ഉണ്ടാക്കി കൊടുത്താലൊന്നും പിള്ളേർക്ക് വലിയ താല്പര്യമൊന്നുമില്ല. പക്ഷേ ഇങ്ങനെയുള്ള സംഭവങ്ങൾ ഉണ്ടാക്കി കൊടുത്താൽ എന്താ, അവർ നന്നായിട്ട് കഴിക്കും, അവർക്ക് ഇഷ്ടപ്പെടുകയും ചെയ്യും. അപ്പം ഏതായാലും സംഭവം റെഡി ആയിട്ടുണ്ട്. ഇത് നന്നായിട്ട് ഇളക്കി മിക്സ് ആക്കണം കേട്ടോ. ശരിക്കും ബിരിയാണിയുടെ മണവും കാണുമ്പോഴും ബിരിയാണി പോലെ തന്നെയുണ്ട്. കാരണം ചിക്കനല്ല അതിൽ കിടക്കുന്ന, പകരം സോയാബീനാണ് എന്നുള്ള ഒറ്റ മാറ്റം മാത്രമേ ഉള്ളൂ. ഞാനിതിൽ അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങയൊന്നും ഇട്ടില്ല കേട്ടോ, അതൊന്നും ഇല്ല.
പിന്നെ ഞാനിത് മേടിക്കാൻ മെനക്കെടാഞ്ഞ എന്താണെന്ന് വെച്ചാൽ ഇവർക്കതിനോട് വലിയ താല്പര്യമൊന്നുമില്ല. അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയൊന്നും സാധാരണ നമ്മൾ ഉണ്ടാക്കുമ്പോൾ ഇട്ടാൽ തന്നെ അതൊക്കെ പെറുക്കി മാറ്റി വെക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ സംഭവം ഏതായാലും ആയിട്ടുണ്ട് കേട്ടോ. കൂടെ ഒരു പപ്പടവും കുറച്ച് തൈരും കൂടെ ഇട്ടിട്ട് നമുക്ക് കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. ഏതായാലും കഴിച്ചിട്ട് ആൾ ഇപ്പോൾ ടേസ്റ്റ് ചെയ്തിട്ട് പറയും കേട്ടോ എങ്ങനെയുണ്ടെന്ന്. ഇയാൾ ഭയങ്കര രുചിപ്രിയനാണ്. അങ്ങനെയുള്ള സാധനങ്ങളൊന്നും ഇഷ്ടപ്പെടില്ല. നല്ല ടേസ്റ്റുള്ള സാധനങ്ങൾ മാത്രമേ ഇവർക്ക് ഇഷ്ടപ്പെടുള്ളൂ. ഏതായാലും സംഭവം ഇഷ്ടപ്പെട്ടു എന്നാണ് തോന്നുന്നത് കഴിക്കുന്നത് കണ്ടിട്ട്. ഏതായാലും വിശപ്പും മാറുമല്ലോ, ബേക്കറി സാധനങ്ങളൊന്നും കഴിച്ചാൽ വിശപ്പും മാറില്ല. നമ്മൾ ബിസ്ക്കറ്റും സാധനങ്ങളൊക്കെ കൊടുക്കുന്നതിന് പകരം ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്നതാണ് ഒരു കണക്കിന് നല്ലത്. ഏതായാലും സംഭവം സക്സസ് ആണെന്ന് തോന്നുന്നു. ആൾക്ക് ഇഷ്ടപ്പെട്ടു. കുറച്ച് എനിക്കും വാരി തന്നു കേട്ടോ. ഇവനുണ്ടല്ലോ, ഞാൻ എന്തുണ്ടാക്കി കൊടുത്താലും അവൻ എന്നോട് thanks ഒക്കെ പറയും കേട്ടോ. നല്ലതാണ് നല്ലതാണ് അമ്മേന്നൊക്കെ പറയും. നമുക്കത് കേൾക്കുമ്പോൾ ഒരു സന്തോഷമല്ലേ. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് അടിക്കണേ.